നമസ്കാരം, ഞാൻ Dinesh souparnika. ഇന്ന് പറയുന്നത് ചെണ്ടുമല്ലി കൃഷിയെക്കുറിച്ചാണ് കേട്ടോ. അതായത് ഇന്നലെ രണ്ടാളുകൾ ചെണ്ടുമല്ലി ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ചട്ടിയിൽ വെക്കുന്നതിനെ കുറിച്ച് ചോദിച്ചു. നിലത്ത് വെക്കുന്നതും ചട്ടിയിൽ അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ വെക്കുന്നതും തമ്മിൽ ചെറിയൊരു മാറ്റമുണ്ട്. അപ്പം നമ്മൾ മണ്ണിൽ നിലത്ത് വെക്കുകയാണെങ്കിൽ അടിവളമായിട്ട് കാലിവളം, അതായത് ചാണകപ്പൊടി, ട്രൈക്കോഡർമ ചേർത്ത ചാണകപ്പൊടി നന്നായിട്ട്, അല്ലെങ്കിൽ ആട്ടുംകാഷ്ടോ മറ്റെന്തെങ്കിലും എല്ലുപൊടി വേപ്പുണ്ടൊക്കെ മിക്സ് ചെയ്തിട്ട് അടിവളമായിട്ട് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ ഒരു ലെയർ മണ്ണിട്ടിട്ട് അതിൻ്റെ മുകളിലാണ് തൈ വെക്കുന്നത്. അപ്പോൾ ഈ തൈ ഒന്ന് വേര് പിടിച്ച് വന്നതിൻ്റെ ശേഷമാണ് നമ്മളുടെ ഈ വളത്തിൻ്റെ ആ ഏരിയയിലേക്ക് കടക്കുള്ളൂ. അപ്പോഴേക്കും വേരൊക്കെ നല്ല ശക്തി പ്രാപിച്ചു. വാമൊക്കെ ഇട്ട് കൊടുക്കണം. ഈ കുഴി കുത്തിയിട്ട് ചെറിയ തൈ വെക്കുമ്പോൾ വാമ് കൊടുക്കണം. വേര് പടലങ്ങൾ ദൃഢമായി കഴിഞ്ഞിട്ട് ആഹാരം വലിക്കുമ്പോൾ നല്ല കരുത്ത് കിട്ടും. പെട്ടെന്ന് തന്നെ ഈ വളത്തിലേക്ക് ഇട്ടുമ്പോൾ ചിലപ്പോൾ ഫംഗസ് ഉണ്ടെങ്കിൽ അതൊക്കെ എഫക്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ അടിവളം കൊടുക്കുകയാണ് ഏറ്റവും നല്ലത്. പിന്നെ കുഴിച്ചിടുന്ന ചെറിയ കുഴിയിൽ വേപ്പും പിണ്ണാക്കും പിന്നെ മണ്ണിര കമ്പോസ്റ്റും എല്ലുപൊടിയും വളരെ ചെറിയ തോതിലിട്ട് കൊടുക്കുക. അതിൻ്റെ ഒപ്പം വാമും ഇട്ട് കൊടുക്കുക. ഇത് നിലത്ത് കുഴിച്ചിടുമ്പോഴുള്ള ഗുണം എന്താ വെച്ചാൽ ഈ വേര് പടലങ്ങൾ നാല് ഭാഗത്തേക്കും പരന്നു പോകും. നമ്മൾ വരമ്പിലാണ് വെച്ച് അല്ലെങ്കിൽ നിലത്താണ് വെച്ച് വെച്ചാൽ പരന്നു പോയിട്ട് എല്ലാ സ്ഥലത്തുള്ള ന്യൂട്രിയൻറ്റും വലിക്കും. അപ്പോൾ ചെടിക്ക് നമ്മൾ കുറച്ച് വളത്തിൻ്റെ കുറവ് വന്നാലും മണ്ണിൽ സ്റ്റോർ ചെയ്യപ്പെട്ടുള്ള വളം മുഴുവൻ ചെടിക്ക് വലിച്ചെടുക്കാൻ സാധിക്കും. അത് ഇടവേളകളിൽ വളം ഇട്ട് കൊടുക്കും വേണം. ഇത് നിലത്ത് കുഴിച്ചിടുന്ന സമയത്ത് നമ്മൾ കരുതുന്ന എത്രയാണോ നമുക്ക് ഔട്ട്പുട്ട് കിട്ടുന്നത് അതിനേക്കാൾ കൂടുതൽ ഇരട്ടി പൂവ് കിട്ടും. കാരണം വേര് പടലങ്ങൾ പല ഭാഗത്തേക്കും പരന്നു പോകും. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, നമ്മൾ വരമ്പിലോ നിലത്തോ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഈ ചെണ്ടുമല്ലിയുടെ തണ്ടിൻ്റെ മേലെന്ന്, ആ മെയിൻ സ്റ്റെമ്മിൻ്റെ മേലെന്ന് ധാരാളം വേരുകൾ ഇങ്ങനെ പറ്റുവേരുകൾ ഇങ്ങനെ വരാൻ തുടങ്ങും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ നേരെ കടക്കിലല്ലാതെ കുറച്ച് അകലത്തിൽ വളം ഇട്ട് കൊടുത്തതിന് ശേഷം മണ്ണ് ഈ വേരിനോട് ചേർത്തി കൂട്ടി കൊടുക്കും. അപ്പോൾ അവിടെയും കൂടുതൽ ശക്തിയുള്ള വേര് മണ്ണിലേക്ക് പിടിക്കും. അപ്പോൾ വളർച്ച നന്നായി കൂടും. ഇത് നിലത്ത് കുഴിച്ചിടുമ്പോൾ. ഇനി പറയുന്നത് ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചട്ടിയിൽ കുഴിച്ചിടുമ്പോൾ. ചട്ടിയിലും ഗ്രോ ബാഗിലും സാധാരണ ചെടി കുഴിച്ചിടുന്ന പോലെ ചട്ടിയുടെ അടിഭാഗത്ത് രണ്ട് ഓടും കഷ്ണം വെച്ചിട്ട് ആ വെള്ളം വാർന്നു പോകാൻ വെക്കുക. ഗ്രോ ബാഗിൽ പിന്നെ അങ്ങനെ വെക്കില്ല. വേണമെങ്കിൽ അടിയിൽ ഒരു ലെയർ സൗകര്യം ഉണ്ടെങ്കിൽ ചകിരി വെക്കാം. അതിൻ്റെ ശേഷം അതിൽ ഇതേ പറഞ്ഞ പോലെ കുറച്ച് കൂടുതൽ തോതിൽ ജൈവവളങ്ങൾ നിറയ്ക്കുക. അപ്പോൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ മണ്ണും ജൈവവളങ്ങളും നന്നായിട്ട് മിക്സ് ചെയ്യുക. മണ്ണ് കുറച്ച് എടുത്തിട്ട് അതിൽ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, അപ്പോൾ ഒരു രണ്ട് ചിരട്ട, ഒരു ചിരട്ട എല്ലുപൊടിയും രണ്ടോ മൂന്നോ ചിരട്ട വേപ്പ് പിണ്ണാക്കും അതിലേറെ മണ്ണിര കമ്പോസ്റ്റും എടുക്കാം. ഇനി ചാണകപ്പൊടിയാണ് എടുക്കണമെങ്കിൽ നിർബന്ധമായും ട്രൈക്കോഡർമ ചേർത്ത് ട്രീറ്റ് ചെയ്ത ചാണകപ്പൊടിയായിരിക്കണം, ട്രൈക്കോഡർമ മിക്സ് ചെയ്തതായിരിക്കണം. അതെല്ലാ KVKകളിലും കൃഷിഭവനുകളിലൊക്കെ അന്വേഷിച്ചാൽ കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ ഫംഗൽ ബാധ കുറയും. ഇങ്ങനെ നന്നായിട്ട് വളം എടുക്കുക. നന്നായി വളം ഇട്ടിട്ട് നിങ്ങൾക്ക് കരിയിലകൾ കിട്ടുകയാണെങ്കിൽ, ഉണങ്ങിയ ഇലകൾ കിട്ടുകയാണെങ്കിൽ ആ സാധനങ്ങളും ഈ ഇപ്പോൾ ഒരു ലെയറിൽ ഗ്രോ ബാഗിൻ്റെ അടിയിൽ അല്ലെങ്കിൽ ചട്ടിയുടെ അടിയിൽ ഒരു ലെയർ കരിയിലകൾ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ചകിരി ഉണ്ടെങ്കിൽ ചകിരി ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിന് മുകളിലായിട്ട് നല്ല തോതിൽ, കൂടുതൽ തോതിൽ വേപ്പ് പിണ്ണാക്കും എല്ലുപൊടിയും മണ്ണിര കമ്പോസ്റ്റും ചാണകപ്പൊടിയും ആട്ടിൻ കാഷ്ടം ഇതൊക്കെ ട്രൈക്കോഡർമ ചേർത്തതാണെങ്കിൽ അതും സമ്പുഷ്ടീകരിച്ച സാധനം ഇട്ടിട്ട് നന്നായി ഗ്രോ ബാഗ് നിറയ്ക്കുക. മണ്ണോട് കൂടിയിട്ട് മിക്സ് ചെയ്ത് നിറയ്ക്കുക. വളം കുറച്ച് കൂടുതൽ നിറയ്ക്കണം നമ്മളുടെ ഗ്രോ ബാഗിൽ. അതിൽ ഈ ചകിരിയൊക്കെ അടിയിൽ വെച്ചാലുള്ള ഗുണം എന്താ വെച്ചാൽ നമ്മളിടുന്ന ഈ വളത്തിൻ്റെ ന്യൂട്രിയൻ്റ് അംശങ്ങൾ ഈ ചകിരി കുറച്ച് മലത്തി വെച്ച് കൊടുത്താൽ മതി അടിയിൽ. അപ്പോൾ അതിലേക്ക് ഈ വളങ്ങളൊക്കെ കുറേ ഹോൾഡ് ചെയ്ത് നിൽക്കും, പോവാതെ. ഇനി അല്ല കുറച്ച് തോതിൽ ആ വളം ഇട്ട് കൊടുക്കാനേ നിങ്ങൾക്ക് തുടക്കത്തിൽ പറ്റില്ല. മഴ കൂടുതലായാൽ ഈ കൂടുതൽ വളം ഇട്ട് കൊടുക്കണമൊക്കെ അതിലൂടെ പോവും. അപ്പോൾ മഴയ്ക്ക് അനുസരിച്ച് നിങ്ങൾ വളം കൊടുക്കുക. ഇനി ഇട്ട വളം മുഴുവനും ഈ ഗ്രോ ബാഗിൻ്റെ അല്ലെങ്കിൽ ചട്ടിയുടെ ഹോളിലൂടെ പോകാൻ സാധ്യതയുണ്ട് മഴ കൂടിയാൽ. അപ്പോൾ ചെയ്യേണ്ടത്, നിലത്താവുമ്പോൾ നമുക്ക് 10ഓ 15ഓ ദിവസം കൂടുമ്പോൾ കടക്കിൽ പൊടിവളങ്ങൾ, അതായത് കാലിവളങ്ങളോ കമ്പോസ്റ്റോ ഒക്കെ ഇട്ടിട്ട് മണ്ണ് കൂട്ടി കൊടുക്കാം. ഗ്രോ ബാഗിൽ ഒരു മുക്കാൽ ഭാഗം മണ്ണ് നിറച്ചിട്ടാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കുഴി കുത്തിയിട്ട് ചെടി നടുക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് മണ്ണ് കൂട്ടി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ആകെ ഒരു കാര്യം ചെയ്യേണ്ടത്, ഗ്രോ ബാഗിൽ ചട്ടിയിലോ കൃഷി ചെയ്യുന്ന ആളുകൾ തുടക്കത്തിൽ കുഴപ്പമില്ലാത്ത രീതിയിൽ വളം ഇട്ട് കൊടുക്കുക. എന്നിട്ട് 5 ദിവസം കൂടുമ്പോഴെങ്കിലും ഈ ജൈവവളം കലക്കി വെച്ചിട്ട് അതിൻ്റെ ഈ ചെടിയുടെ കടക്കിലൊഴിക്കരുത്, നേരെ അരുക് ഭാഗത്ത് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. 5ഓ 6ഓ ദിവസം കൂടുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. കൂടാതെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്, പിന്നെ ഈ എന്താ പറയുക വെർമി വാഷ്, വെർമി കമ്പോസ്റ്റ് എന്ന് കിട്ടുന്ന ആ ലിക്വിഡ് ഉണ്ട്, വെർമി വാഷ്, പിന്നെ നമ്മളുടെ ജൈവ വളങ്ങളായിട്ടുള്ള ജീവാമൃതം, പഞ്ചഗവ്യം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ 4ഓ 5ഓ ദിവസം കൂടുമ്പോൾ ഇല വഴി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക, സ്പ്രേ കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ അടിച്ചു, കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് മഴ പെയ്തു, ആ വളം മുഴുവൻ പോയി. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പിറ്റേ ദിവസം വീണ്ടും കൊടുക്കണം. അപ്പോൾ ഗ്രോ ബാഗിൽ ചട്ടിയിൽ വളർത്തുന്ന ആളുകൾ ഇടവിട്ട് ഇടവിട്ട് വളങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കണം. അത് എല്ലുപൊടിയൊന്നും കുറേ ഇടരുത്, പൂപ്പൽ വരും. ചാണകപ്പൊടിയും കൂടുതൽ ഇടരുത്, പൂപ്പൽ വരും. അപ്പോൾ നിങ്ങൾക്ക് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ, നിലത്ത് കുഴിച്ചിരുന്ന ആളുകൾക്ക് കുറച്ച് ഇടവേള കൂടിയാലും കുഴപ്പമില്ല, കാരണം നിലത്തുനിന്ന് ഈ വളങ്ങൾ ഇങ്ങനെ വലിക്കും. ഗ്രോ ബാഗ് ലിമിറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ 4ഓ 5ഓ ദിവസം കൂടുമ്പോൾ ഈ ജൈവവളം ഇങ്ങനെ കലക്കി വെക്കുക. ഞങ്ങളൊക്കെ പിന്നെ കഴിഞ്ഞ കൊല്ലമൊക്കെ ചെയ്ത സമയത്ത് ഒരു ഡ്രമ്മിൽ ഈ വളങ്ങൾ കടലപ്പിണ്ണാക്കും പിന്നെ വേപ്പുപിണ്ണാക്കും വെർമി വാഷ് ഇതൊക്കെ വെക്കും. എന്നിട്ട് അതിൽ നിന്ന് കുറച്ചെടുക്കും, പയറുപൊടി അല്ലെങ്കിൽ പഞ്ചഗവ്യം ഉണ്ടാക്കിയിട്ട് ചെയ്യുക. ഇതൊക്കെ എടുത്തിട്ട് കുറച്ച് എടുത്തിട്ട് ഇങ്ങനെ സ്പ്രേ, വെറുതെ ഒരു സ്പ്രേ ഇലമൊഴി രാവിലെ സമയത്ത് സ്പ്രേ കൊടുക്കുക. ആ മഴ പെയ്തോട്ടെ, അത്യാവശ്യം വലിക്കും, ബാക്കി മണ്ണ് ആ മണ്ണിലേക്ക് മുഴുവൻ, പിന്നെ ഒലിച്ചു പോയിക്കോട്ടെ. പിന്നെ ഒരു 4 ദിവസം കഴിഞ്ഞാൽ വീണ്ടും കൊടുക്കുക. ഇത് ഇടവിട്ട് ഇടവിട്ട് കൊടുക്കുക. ഇനിയല്ല ജൈവ രീതിയിലല്ലാതെ മിക്സ് ചെയ്തിട്ട് രാസവളം കൂടി മിക്സ് ചെയ്ത് ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മളുടെ ചെടി കുഴിച്ചിട്ട് 10 ദിവസം കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യണമെന്നാണ്. ഈ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് 2 ദിവസം ഒന്ന് സ്പ്രേ കൊടുത്താൽ വളരെ നല്ലത്. അല്ലെങ്കിൽ യൂറിയ ഒരു സ്പൂണ്, ഏറ്റവും ചെറിയ സ്പൂണിലൊരു സ്പൂൺ എടുത്തിട്ട് 2 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് സ്പ്രേ കൊടുക്കാം. ഇനി ഇതിനും ബുദ്ധിമുട്ടുള്ള ആളുകൾക്ക് പിന്നെ 2 മണി DAP കുഴിച്ചിട്ട് 10 ദിവസത്തിനോട് അടുപ്പിച്ച് വേരൊക്കെ ഒന്ന് സെറ്റ് ചെയ്യുമ്പോൾ അകലത്തിൽ 15 സെൻറ്റിമീറ്റർ അകലത്തിൽ ഈ ഗ്രോ ബാഗിൽ ഒരു 2ഓ 4ഓ തരി DAP ഇട്ട് കൊടുക്കാം. ഇനി ഇതിനും ബുദ്ധിമുട്ടുള്ള ആൾക്ക് 30-10-10 എന്ന് പറയുന്ന നമ്മളെ ഈ ചെടി വളരാനുള്ള NPK micro and macro ന്യൂട്രിയൻസിൻ്റെ mix ഉള്ളത് കിട്ടും. പല പേരിലും കിട്ടും കേട്ടോ, ഞാൻ ഈ പേര് പറഞ്ഞെന്നുള്ളൂ. അത് എടുത്തിട്ട് 4 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞതിൻ്റെ ശേഷം നിങ്ങൾ 10-ാം ദിവസം തല മുറിക്കുക. തല മുറിക്കണമെന്ന് ഒരു വളവും കൊടുക്കരുത്, തലേ ദിവസം വളവും കൊടുക്കണ്ട. വെയിലുള്ള സമയത്ത് തല മുറിക്കണം, ഇല്ലെങ്കിൽ ചീഞ്ഞു പോകും. നല്ല വെയിലുള്ള സമയത്ത് തന്നെ തല മുറിക്കുക. തല മുറിച്ചാൽ സാഫ് എന്ന ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് വേണമെങ്കിൽ കൊടുക്കാം. ഇനി നല്ല വെയിലത്താണെങ്കിൽ ആ പ്രശ്നം വരില്ല, ശ്രദ്ധിക്കുക. മുറിക്കുന്നത് ഇലഞ്ഞെട്ടിയുടെ തൊട്ട് ഒരു 3 ഇലഞ്ഞെട്ടി തട്ടുകൾ നിർത്തിയതിൻ്റെ ശേഷം രണ്ടോ മൂന്നോ നിർത്തിയതിൻ്റെ ശേഷം അതിൻ്റെ മുകൾ ഭാഗം മുറിച്ച് കളയുക എന്നുള്ള. മഴ പെയ്തുന്ന സമയത്ത് മുറിച്ചാൽ അതിൻ്റെ ആ തണ്ട് പിളർന്നിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് വെള്ളം ഇറങ്ങി ചീഞ്ഞു പോകും. വളരെ ശ്രദ്ധിക്കുക. ഇനി മുറിച്ചതിൻ്റെ ശേഷം ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്ന ആളുകളായാലും നിലത്തായാലും ഒരു 4 ദിവസം 5 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ വളങ്ങൾ ഫോളിയാർ സ്പ്രേ ഇല വഴി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്ന നല്ല ബൂസ്റ്റിങ്ങാണ്. അത് ഒരിക്കലും പൊട്ടാഷ് മിക്സ് ആയി പോകരുത്. അപ്പോൾ തുടക്കത്തിൽ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുക. ഗ്രോ ബാഗുള്ള ആൾക്കാർ നല്ല വളർത്താൻ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചതിൻ്റെ വെള്ളം അതൊക്കെ മുറിച്ച് തല മുറിച്ച് അന്നും അതിൻ്റെ പിറ്റേ ദിവസം കൊടുക്കരുത്. അതിൻ്റെ ശേഷം തുടർച്ചയായിട്ട് ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇതിങ്ങനെ കൊടുത്ത് കൊടുത്ത് ഇതിനെ നൈട്രജൻ വളങ്ങൾ കൂടുതലുള്ളത് കൊടുത്തുകൊണ്ട് ഉഷാറാക്കുക, നല്ല ഗ്രോത്ത് വരുത്തുക. പിന്നെ ഒരു പ്രൂണിങ്ങും കൂടിയുണ്ട്. അത് ചെയ്യണമെന്നുള്ള ആളുകൾക്ക് ചെയ്യാം, അപ്പോൾ കുറേ കൊമ്പ് കിട്ടും. ഇനി അല്ല വൈകിയ ആളുകൾക്ക് പിന്നെ ചെയ്യാതിരിക്കാം. അപ്പോൾ ഗ്രോ ബാഗും ചട്ടിയിലും ചെയ്യേണ്ടത് മറ്റ് നിലത്ത് കുഴിച്ചിടുന്നേക്കാൾ ഇടവിട്ട് ഇടവിട്ട് വളരെ അകലം സമയം കൂട്ടാതെ തന്നെ വളങ്ങൾ കടക്കിലായാലും മേലെയായിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് വരുന്ന ഒരു പ്രശ്നം വാട്ടരോഗമാണ്. അത് ഫംഗസ്, അത് ചാണകപ്പൊടി ആയാലും കമ്പോസ്റ്റ് ആയാലും മണ്ണിര പിന്നെ ആട്ടുംകാട്ടൊക്കെ ആയാലും ഇതൊക്കെ എടുത്തു കഴിഞ്ഞാലും ചിലപ്പോൾ ഫംഗൽ ബാധ അല്ലെങ്കിൽ വാട്ടരോഗം വരാറുണ്ട്. അതിന് നമ്മളുടെ ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് ഏതെങ്കിലുമൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. പക്ഷേ ഈ ജൈവവളങ്ങൾ കൊടുത്തതിൻ്റെ മേലെ ഈ ഫംഗൽ ഇൻഫെക്ഷൻ മരുന്ന് കൊടുക്കരുത്. അപ്പോൾ ശ്രദ്ധാപൂർവമായ പരിചരണം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നന്നായി വിളവെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ കേൾക്കാം. ഓക്കെ.